ആര്യനാട് കാനക്കുഴിയിൽ നിന്നും അപൂർവയിനം തവളയെ പിടികൂടി. പ്രദേശവാസിയായ മോഹൻ എന്നയാളുടെ വീട്ടിലാണ് തവളയെ കണ്ടത്. എന്തായാലും പ്രതീക്ഷിക്കാതെ എത്തിയ അതിഥിയെ കാണാൻ നിരവധി പേരാണ് എത്തിയത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തവള കൗതുകമായി മാറുകയും ചെയ്തു. ഇതിനെ എപ്പോഴാണ് കണ്ടത്?
ഞാൻ രാവിലെ വാതിൽ തുറന്നിറങ്ങിയപ്പോൾ പുറത്ത് ഒരു ഇല കിടക്കുന്നത് പോലെ തോന്നി. അപ്പോൾ രാവിലെ ആയിരുന്നു. ഞാനിങ്ങനെ കാലുകൊണ്ട് ഇലയെന്ന് പറഞ്ഞിട്ട് തട്ടിക്കളഞ്ഞു. തട്ടിക്കളഞ്ഞപ്പോഴാണ് ഇത് ഒരു തവളയാണെന്ന് മനസ്സിലായതും അതിങ്ങനെ ചാടുന്നത്. അപ്പോൾ ചാടിപ്പോൾ ഒരു വ്യത്യസ്തത കണ്ടു. ഒരു കാലുകൾ മഞ്ഞയും ചുവപ്പുമായിട്ടുള്ള ഒരു ഇതുണ്ട്. അങ്ങനെ ഞാൻ അപ്പോഴേ തന്നെ ഫോണിൽ ഫോട്ടോ എടുത്തു, സ്റ്റാറ്റസൊക്കെ ഇട്ടു. അങ്ങനെ ആണ് ഇത് ഇങ്ങനെ ഒരു സംഭവം എന്ന് മനസ്സിലായത്.
എന്തായിരുന്നു ഇതിന്റെ ഒരു പ്രത്യേകത? എന്തൊക്കെയായിരുന്നു?
ഫ്രണ്ടിലെ രണ്ട് കാല് മഞ്ഞയും ബാക്കിലെ രണ്ട് കാല് നല്ല ചുവപ്പുമായിരുന്നു. അതാണ് ഒരു വ്യത്യസ്തതയായിട്ട് തോന്നിയത്.
ഇതുപോലുള്ള തവള ഉണ്ടായിരുന്നത് ഈ തവളയെ കണ്ടപ്പോഴത്തേക്ക്?
നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് ഇതുവരെ ഇവിടെ ഇങ്ങനെയുള്ള തവളേനെ കണ്ടിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടായതുകൊണ്ട്.